ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അരിപ്പൊടിയായിട്ടൊരു മെയിൻ താരം. അര അരിപ്പൊടിയുടെ കൂടെ നമുക്ക് രണ്ട് സംഭവം കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. എങ്കിൽ മാത്രമാണ് നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവുള്ളൂ. അപ്പോൾ ഞാനിതാ ഫേസ് പാക്ക് തേച്ചിട്ട് കഴുകിയതിന് ശേഷമുള്ള മുഖമാണ് കേട്ടോ. നല്ല ബ്രൈറ്റായിട്ട് നമ്മുടെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കുറയും. പാടുകളും മുഖക്കുരു വന്ന വന്ന പാടുകളും ഒക്കെ മാറിക്കോളും കേട്ടോ. നല്ല സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് വേഗം തന്നെ പോയേക്കാം. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്ക് ഇത് ഉണ്ടാക്കിയെടുത്താലോ. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ്, മുഖത്തുള്ള പാടുകൾ, കലകളൊക്കെ മാറാൻ ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ അളവിലാണ് അരിപ്പൊടി എടുത്തേക്കണത്. നമുക്കിത് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അരിപ്പൊടി നമ്മൾ കടയിൽ നിന്ന് മേടിച്ച പൊടിയൊന്നുമല്ല, വീട്ടിൽ തന്നെ അരി കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചതാണ്. നമുക്ക് വീട് വീട്ടിൽ തന്നെ അരിപ്പൊടിയൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. കടകളിൽ മേടിച്ച അരിപ്പൊടി എടുക്കാതിരിക്കുക, ഇല്ല മായം ചേർത്തൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ ഞാനിതാ കുറച്ച് തിളപ്പിക്കാത്ത പാലില്ലേ, അതാട്ടോ എടുത്തേക്കണത്. അത് ഞാനിതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തിളപ്പിക്കാത്ത പാലുണ്ടല്ലോ, നമ്മുടെ മുഖമൊക്കെ നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണ്. പാടുകളൊക്കെ മാറും കേട്ടോ. പിന്നെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ തിളപ്പിക്കാത്ത പാല് മുഖത്ത് തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. കരുവാളിപ്പൊക്കെ മാറും, പാടുകളും കാര്യങ്ങളൊക്കെ മാറിക്കോളേ. അപ്പം ഞാനിത് അരിപ്പൊടിയും പാലും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് സംസാരിക്കുന്നതിനിടയിൽ പാലൊഴിച്ചത് കുറച്ച് കൂടി പോയായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, അരിപ്പൊടി ഇവിടെ സ്റ്റോക്കാണ്. ഞാൻ ഇച്ചിനും കൂടെ ഒന്ന് അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ, എന്നിട്ട് വേഗം വരാം. ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് വേറൊരു സാധനം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാൻ, നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ അടിപൊളി സാധനമാണ് നമ്മുടെ തേന്. നമ്മൾ ഒറിജിനൽ തേനാണ് കേട്ടോ. അപ്പോൾ തേനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മതി, തേനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ച് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം രണ്ടും കൂടെ, രണ്ടല്ല മൂന്ന് മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ പാക്ക്. നമുക്ക് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യാവേ. തേന്, തിളപ്പിക്കാത്ത പാല്, അരിപ്പൊടി. മുഖത്തുള്ള പാടുകൾ, കരിവാളിപ്പൊക്കെ നല്ല വണ്ണങ്ങ് കുറഞ്ഞ് മുഖം നല്ല ഗ്ലോ ഉണ്ടാവും, നല്ല നിറം വെക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തരികളുള്ള അരിപ്പൊടി എടുക്കരുത്. നൈസായിട്ട് പൊടിച്ചിരിക്കുന്ന അരിപ്പൊടി മാത്രം എടുക്കുക കേട്ടോ.
തരിയായ അരിപ്പൊടി കുഴപ്പമൊന്നുമില്ല, നമുക്കിപ്പോൾ സ്ക്രബൊക്കെ ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ എല്ലാ ദിവസവും നമുക്ക് അങ്ങനെ സ്ക്രബൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, മുഖത്ത് അത്രയ്ക്ക് നല്ലതല്ലല്ലോ. അപ്പം നൈസായിട്ടുള്ള പൊടി എടുക്കുക. ഈ ഒരു പാക്ക് നമുക്ക് എല്ലാ ദിവസവും തേക്കാം കേട്ടോ, നല്ലതാണ്, മുഖം നല്ല നിറവയ്ക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പം നമുക്കിടെ ഈ ഒരു പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേനും പാലും അരിപ്പൊടി ചേർത്തുള്ള പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ടുമൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മുഖത്ത് നല്ല വൃത്തിയങ്ങ് തേച്ച് കൊടുക്കാം. അപ്പം രണ്ടുമൂന്ന് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുക്കുന്ന ഇങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് വേണം തേച്ച് കൊടുക്കാൻ. മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ അരിപ്പൊടി നല്ല സൂ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ മാറ്റം വരുവേ. ഇപ്പം ഇരുണ്ട നിറമുള്ളവരൊക്കെ ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും മുഖം നല്ല വെളുത്ത പോലെ ഉണ്ടാവേ. ഞാൻ ഇരുനിറക്കാരിയാണ്, എനിക്ക് അടിപൊളി വർക്ക് ചെയ്യണ സാധനമായിട്ട് ഈ അരിപ്പൊടിയുടെ പാക്ക്. അപ്പോൾ ഞാനിത് നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നമുക്ക് തേച്ച് കൊടുക്കാവേ. ഒരു തരി പോലും ഇല്ല കേട്ടോ. നന്നായിട്ട് മിക്സിയിൽ കുറേ നേരം പൊടിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ഞാനിത് ഫ്രിഡ്ജിനകത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. നല്ല ഡപ്പിക്കകത്ത് എടുത്ത് വെച്ചേക്കുവാണ്. നമുക്ക് അരിപ്പൊടിയുടെ പാക്ക് ഇടാൻ നേരത്തെ നമുക്ക് എടുക്കാമല്ലോ. പിന്നെ ഒത്തിരി നേരം ഒത്തിരി അല്ല ഒത്തിരി ദിവസങ്ങളൊന്നും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ലേ. പെട്ടെന്ന് അങ്ങ് മൂടൽ കയറി വന്നിട്ടുണ്ടേ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ടിങ്ങ് തേച്ച് പിടിപ്പിക്കണേ. ഇത് ഈ പാക്കിൽ ശരിക്കും തേനിൻ്റെ ആ ഒരു മണമാട്ടോ വരുന്നത്. എൻ്റെ ഒറിജിനൽ തേനായത് കൊണ്ടായിരിക്കാം. എന്നോട് ഇപ്പോഴും എന്നോട് കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ട് ഈ ഒറിജിനൽ തേൻ എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന്. ഞങ്ങൾക്ക് കട്ടപ്പന ഭാഗത്ത് ഒറിജിനൽ തേനുണ്ട്. പിന്നെ ചേട്ടയ്ക്ക് അറിയുന്ന കൂട്ടുകാർ അറിയുന്ന ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് പറഞ്ഞു കൊടുക്കട്ടോ, ഇത് ഒറിജിനൽ തേനാണെന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ മേടിച്ച് കിട്ടിയ തേനാണ്. വില ഇച്ചിരി കൂടുതലാണ് കേട്ടോ, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഉണ്ട് വില. അതുകൊണ്ടാണ് ഞാൻ പിശുക്കി പിശുക്കി തേൻ എടുക്കുന്നത്. നമുക്കൊരു പാക്ക് ഉണ്ടാക്കാനൊക്കെ കുറച്ച് മതിയല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു പാക്കിൻ്റെ കൂടെയല്ലേ നമ്മളത് ആഡ് ചെയ്യണത്. അപ്പം നമുക്ക് കുറച്ച് മതിയല്ലോ. അതുകൊണ്ട് പിശുക്കി പിശുക്കി എടുത്തേക്കണത്. തേന് വണ്ണം കുറയ്ക്കാനും അടിപൊളി സാധനം തന്നെയാണ്. അതായത് നമ്മൾ രാവിലെ എണീക്കുമല്ലോ, രാവിലെ എണീറ്റ് ഉടനെ തന്നെ വെറും വയറ്റിൽ ഇത് സംഭവം കുടിക്കണം കേട്ടോ. എല്ലാവർക്കും അറിയുന്ന തന്നെയായിരിക്കും. ഒരു ഗ്ലാസ് ഇളം ചൂടൻ വെള്ളം എടുക്കുക. ഇളം ചൂടൻ വെള്ളം കേട്ടോ, ഒരുപാട് ചൂട് വേണ്ട, ഇളം ചൂടൻ വെള്ളം എടുക്കുക. പിന്നെ അരമുറി ചെറുനാരങ്ങയുടെ നീര്, പിന്നെ തേന്, ഇത് മൂന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കുക കേട്ടോ. അപ്പം പിന്നെ ഷുഗർ ഉള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഷുഗർ ഉള്ളവരിത് കഴിച്ചാൽ പിന്നെ ഷുഗർ കൂടുകയുള്ളൂ. ഷുഗർ ഇല്ല, ഒരു രോഗവും അങ്ങനെ ഒന്നും ഇല്ലാത്തവർക്കൊക്കെ ഈ ഒരു ടിപ്പ് പറ്റുള്ളൂ. കാരണം ഇതിൽ തേൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ചെറുനാരങ്ങ നീര് അധികം ആൾക്കാർക്കും പറ്റില്ല കേട്ടോ, ആസിഡിറ്റിയുടെ പ്രശ്നം വരും. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കഴിച്ചോളൂ കേട്ടോ, വണ്ണം ശരിക്കും കുറയും. പിന്നെ തേൻ എടുക്കുമ്പോൾ ചെറുതേന്, ഇത് ചെറുതേനാണ്, ഇത് ചെറുതേനാണ് കേട്ടോ. വലിയ തേനും കിട്ടും, വലിയ തേന് വില കുറവാണ്, ചെറുതേനാണ് ഏറ്റവും വില കൂടുതൽ. അപ്പോൾ തേന് ചെറുതേൻ തന്നെ വേണം, നല്ല തേൻ തന്നെ എടുക്കണം, നമ്മൾ കഴിക്കുന്നല്ലേ. പിന്നെ മുഖത്ത് തേക്കുന്നതും ചെറുതേനാണ് ഏറ്റവും നല്ലത്. ഞാൻ പണ്ട് ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. ഉണ്ണിക്കുട്ടനൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേ എനിക്ക് നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ വണ്ണമൊക്കെ കുറഞ്ഞ് അമ്പത്തഞ്ച് കിലോ ആയതാണ്. നല്ല വണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ എല്ലാവരും ചോദിച്ചപ്പോൾ ഞാൻ ഈ ടിപ്പ് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തത്. ചില ആൾക്കാർക്ക് വേഗം വർക്ക് ചെയ്യും കേട്ടോ, ചില ആൾക്കാർക്ക് ഒരു വ്യത്യാസം അറിയാൻ പറ്റില്ല. എനിക്കൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റും. എൻ്റെ അധികം വണ്ണമൊക്കെ ഉള്ള സമയത്തൊക്കെ ഈ ചെറുതേനും ചെറുനാരങ്ങയുടെ നീരൊക്കെ പിഴിഞ്ഞ് ഞാൻ ഒന്ന് രാവിലെ വെളുപ്പിന് വെറും വയറ്റിൽ കുടിക്കുമായിരുന്നേ. അന്നേരം എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് ശരിക്കും മാറ്റം അറിയാൻ പറ്റുക. പക്ഷേ ഞാൻ ചെയ്ത പോലെ തന്നെ എന്നെ അറിയുന്നവരോടൊക്കെ ഈ ഒരു ടിപ്പ് ചെയ്തപ്പം അവർക്കൊരു മാറ്റം വന്നിട്ടില്ല. പക്ഷെ എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്തു കേട്ടോ. അതാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത്. അപ്പം ഞാനിതാ നമ്മുടെ അരിപ്പൊടി വെച്ചുള്ള പാക്ക് ഇവിടെ തീർത്തു കേട്ടോ. കഴുത്തിൻ്റെ പുറകിൽ എന്തായാലും നിങ്ങൾ തേക്കണം. ഞാൻ മുടി ഇങ്ങനെ കെട്ടിവെച്ചത് കൊണ്ടാണ് ഞാൻ ഈ പാക്ക് ഇടാത്തത്. കഴുത്തിൻ്റെ പുറകിൽ എന്തായാലും നിങ്ങൾ തേക്കണേ. ഇവിടം വരെ തേക്കാൻ പറ്റിയുള്ളൂ. തീർന്നു കേട്ടോ, നമ്മുടെ പാക്ക് തീർന്നു. ശരിക്കും ഞാൻ രണ്ട് സ്പൂൺ അളവിലാണ് അരിപ്പൊടി എടുത്തത്. അപ്പോൾ ഇച്ചിരി സംസാരിക്കുന്ന ഇടയ്ക്ക് ഇച്ചിരി അങ്ങ് വെള്ളമായിപ്പോയി. അപ്പോൾ കുറച്ച് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ തന്നെ പെട്ടെന്ന് കുറുകി കുറുക്കി കിട്ടും കിട്ടിയായിരുന്നു. നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഫിനിഷായിട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ദിവസം തേക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും. പിന്നെ ചെറുതായിട്ടൊരു ഒരു ഡ്രൈ പോലെയൊക്കെ ആവും കേട്ടോ. അതായത് ഓയിൽ സ്കിന്നുകാർക്കൊക്കെ ഈ ഒരു പാക്ക് അടിപൊളിയാണ്. ഡ്രൈ സ്കിന്നുകാരുടെ തന്നെ പറയണേ, ഇച്ചിരി കൂടെ ചെറുതായിട്ട് ഡ്രൈ ആവണം. കാരണം ഞാൻ തേനൊക്കെ കുറച്ചല്ലേ ചേർത്തുള്ളൂ. അപ്പം ഇച്ചിരി ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുഖം നല്ല ബ്രൈറ്റ് ആവേ. അപ്പോൾ ഒരു പാക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കാണാം, നല്ല റിസൾട്ട് തന്നെ കിട്ടും. കണ്ണിന് ചുറ്റിലൊന്നും തേച്ച് കൊടുത്തിട്ടില്ല. ആ കണ്ണിന് ചുറ്റിന് ഇപ്പം നമുക്ക് കണ്ണ് വെറുതെ അങ്ങ് ഒഴിവാക്കി കളയണ്ട. നമുക്ക് ഈ പാലുണ്ടല്ലോ, ഒരു മിനിറ്റ്, ഞാൻ സ്പൂണിലെടുക്കാം. ഈ പാലുണ്ടല്ലോ, തിളപ്പിക്കാത്ത പാല്, ഈ പാല് നമുക്ക് കണ്ണിന് ചുറ്റിനങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പഞ്ഞി ഉണ്ടെങ്കിൽ നല്ലതാണ്. പഞ്ഞിയിൽ മുക്കിയിട്ട് കണ്ണിൻ്റെ സൈഡിൽ അങ്ങ് വെച്ച് കൊടുക്കുവാണെങ്കിൽ കണ്ണിന് ചുറ്റിനുള്ള കറുപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയും കേട്ടോ. എന്നോടൊരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കണ്ണ് എന്ത് ചെയ്തിട്ടും കണ്ണിൻ്റെ കറുപ്പ് മാറുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മുമ്പ് ഒരു വീഡിയോ എടുത്തായിരുന്നു, ഇട്ടായിരുന്നു. എന്ന് വെച്ചാൽ കണ്ണിൻ്റെ കറുപ്പ് പോകാനുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞായിരുന്നു, പറഞ്ഞു തന്നായിരുന്നു, കുക്കുമ്പറിൻ്റെ നീരൊക്കെ തേച്ചാൽ നല്ലതാണെന്ന്. പക്ഷെ അത് തേച്ചിട്ടൊന്നും കണ്ണിൻ്റെ കറുപ്പ് കുറയണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കണ്ണിന് നല്ല കറുപ്പുള്ളവർ നമുക്കിത് രണ്ട് മൂന്ന് തവണയൊക്കെ നമ്മുടെ കണ്ണിന് ചുറ്റിന് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതായത് കുക്കുമ്പറിൻ്റെ നീരൊക്കെ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ചെറുതായിട്ട് അരിപ്പൊടിയുടെ വന്നിട്ടുണ്ട്.
അപ്പോൾ രണ്ട് മൂന്ന് തവണയെങ്കിലും നമ്മൾ കണ്ണിന് ചുറ്റിനും അങ്ങനെ ഒരു പഞ്ഞിയിൽ മുക്കിയിട്ട് കുക്കുമ്പറിൻ്റെ നീരങ്ങ് വെച്ച് കൊടുക്കുവാണെങ്കിൽ കണ്ണിൻ്റെ കറുപ്പൊക്കെ നല്ല വണ്ണം അങ്ങ് കുറഞ്ഞ് കിട്ടും കേട്ടോ. എൻ്റെ അനുഭവമാണ്. കാരണം എനിക്ക് കണ്ണിന് ചുറ്റിനും കറുപ്പുണ്ടായിരുന്നു. എൻ്റെ കൂ എൻ്റെ കസിൻസിന് ഇതുപോലെ കണ്ണിന് ചുറ്റിനും കറുപ്പുണ്ടായിരുന്നു. അവൾക്കൊക്കെ കണ്ണിൻ്റെ കറുപ്പ് കുറഞ്ഞതും എനിക്കിപ്പം നല്ല ഓർമ്മ. ഞാൻ പ്ലസ് ടു സമയത്തൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അതാണ് നിങ്ങളുടെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ണിന് ചുറ്റിനും കറുപ്പുള്ളവർ കുക്കുമ്പറിൻ്റെ നീര് മാത്രം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ തിളപ്പിക്കാത്ത ഈ പാലില്ലേ, തിളപ്പിക്കാത്ത പാല് നല്ലതാണ്. തിളപ്പിച്ച പാലെടുക്കല്ലേ, തിളപ്പിച്ച പാലെടുത്താൽ കുരുക്കൾ വരും കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് എന്നെപ്പോലെ ഓയിൽ സ്കിന്നുള്ളവർക്കൊക്കെ കുരുക്കൾ വരും. തിളപ്പിക്കാത്ത പാലിലാണ് ഏറ്റവും ഗുണം കൂടുതൽ. അപ്പം തിളപ്പിക്കാത്ത പാൽ തന്നെ എടുക്കണം. അല്ലെങ്കിൽ കുക്കും പിന്നെ കുക്കുമ്പറിൻ്റെ നീര്, അതും ഇല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ നീരില്ലേ, അതായാലും നല്ലതാണ്. ചുറ്റിനും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് പോകാനും നമ്മൾ സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ കറ്റാർവാഴ ജെല്ലാണെങ്കിൽ നല്ലതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു കറ്റാർവാഴ ജെല്ലിനേക്കാളും എനിക്ക് കൂടുതലും എന്നെ സഹായിച്ചത് കുക്കുമ്പറുടെ നീര് തന്നെയാണ്. ഞാനത് രണ്ട് മൂന്ന് തവണയെങ്കിലും നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. രണ്ട് മൂന്ന് തവണയെങ്കിലും തേച്ച് കൊടുക്കും, ഒരു ദിവസം രണ്ട് മൂന്ന് തവണ. അതായത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് അതിൻ്റെ നീരൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. കുക്കുമ്പർ നല്ല നീരൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു പഞ്ഞി മുക്കിയിട്ട് ഇങ്ങനെ അങ്ങ് കണ്ണിൻ്റെ താഴെ ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫാൻ ഇടരുത്. ഫാൻ ഇട്ടുമ്പോഴത്തേ പെട്ടെന്ന് ഡ്രൈ ആവും. ഇത് നാച്ചുറലായിട്ട് തന്നെ ഉണങ്ങി പോട്ടെ കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ഫാനിട്ട് ഉണക്കി ഉണക്കി എടുക്കരുത്. നമ്മുടെ സ്കിന്നിൽ തന്നെ അത് ഉണങ്ങി വലിഞ്ഞ് പോട്ടെ. അത് അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഉണങ്ങുമല്ലോ. അതേ നമുക്ക് ഒന്നും കൂടെ കുക്കുമ്പറിൻ്റെ നീര് ഒന്നും കൂടെ പഞ്ഞിയിൽ മുക്കിയിട്ട് ഒന്നും കൂടെ അങ്ങ് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കിടക്കുക. ഫാനിൻ്റെ ചോട്ടിലല്ല ഞാൻ പറയണത്, നമ്മൾ സാധാരണ ഇങ്ങനെ കിടക്കുക. കിടന്ന് കഴിയുമ്പോൾ തന്നെ അത് വലിഞ്ഞ് പോയിക്കോളും. പിന്നെ കുറച്ച് നേരം വീണ്ടും അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് തവണ നാലഞ്ച് തവണയൊക്കെ തേച്ചാലൊന്നും കുഴപ്പമില്ല. ഒരാഴ്ചക്കുള്ളിൽ കണ്ണിൻ്റെ കറുപ്പ് പോകും, ഉറപ്പുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞു കുക്കുമ്പർ നീര് മാത്രമല്ല, ഈ തിളപ്പിക്കാത്ത പാലും നല്ലതാണ്, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ നീരും നല്ലതാണ്, അലോവേറ ജെല്ലും അതും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളത് ഒറ്റ തവണ തേച്ചിട്ടൊന്നും റിസൾട്ട് കിട്ടത്തില്ല. മൂന്നാല് തവണയെങ്കിലും നമ്മളിങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ദിവസം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഈ പാക്ക് ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളും, മുഖക്കുരു വന്ന പാട് വന്നിട്ടുണ്ടെങ്കിൽ അത് പോയിക്കോളും. പിന്നെ സ്കിന്നൊക്കെ നല്ല രസമുണ്ടാവട്ടെ കാണാനായിട്ടൊക്കെ, നല്ല അടിപൊളിയാവുവേ. അപ്പം ഈ വരണ്ട ചർമ്മമുള്ളവർക്ക് ഈ പാക്കൊക്കെ തേച്ച് കൊടുത്ത് ഒന്നും കൂടെ ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഒന്നും ഡ്രൈ ആവും കേട്ടോ. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ കറ്റാർവാഴയുടെ ജെല്ലും കൂടെ മിക്സ് ചെയ്ത് തേക്കുവാണെങ്കിൽ ഡ്രൈ ആവില്ല കേട്ടോ. അപ്പം അത് നല്ല ടിപ്പാണ്, നല്ലൊരു പാക്കാണ്. ഞാൻ ഈ ഒരു പാക്ക് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അരിപ്പൊടിയുടെയും കറ്റാർവാഴ ജെല്ലും കുക്കുംബറിൻ്റെ നീരും ഇത് മൂന്നും കൂടെ ചേർത്തൊരു ഫേസ് പാക്ക് ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അടിപൊളിയാണ്. അതെല്ലാ സ്കിന്നുകാർക്കും പറ്റുന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. അതില്ലാത്തവർ, ഇപ്പോൾ അലോവേറ ജെല്ലും അങ്ങനെയൊന്നും ഇല്ലാത്തവർ നമുക്ക് ബദാമിൻ്റെ ഓയിലും കൂടെ ഒന്ന് ഈ ഒരു പാക്കിൽ അങ്ങ് മിക്സ് ചെയ്യുക. അതായത് അരിപ്പൊടി, തിളപ്പിക്കാത്ത പാല്, തേന്, ഒരു കുറച്ച് രണ്ട് മൂന്ന് തുള്ളി ബദാം ഓയിലും കൂടെ മിക്സ് ചെയ്ത് വരണ്ട ചർമ്മക്കാർക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. വരണ്ട ചർമ്മക്കാർക്ക് അടിപൊളി സാധനമാണ് കേട്ടോ ബദാം ഓയിൽ. നമ്മുടെ സ്കിൻ അധികം വരണ്ട് പോവില്ല കേട്ടോ. ഓയിൽ സ്കിന്നുകാർക്ക് ഈ ഒരു പാക്ക് സൂപ്പറാണ്. നമ്മുടെ ഓയിലൊക്കെ മാറ്റി നമ്മുടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് തിളങ്ങും. അപ്പം ഞാനിത് ഉണങ്ങിയിട്ട് കാണാം. നമ്മുടെ പാക്ക് ഇവിടെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് വെള്ളം നനച്ച് കൊടുത്തിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് കഴുകി കളയാം കേട്ടോ. തരികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആവുമേ. തരിയൊക്കെ ഇടുമ്പോഴേ എല്ലാ ദിവസവും നമുക്ക് പാക്കങ്ങ് ഇടാൻ പറ്റത്തില്ലേ. ആഴ്ചയിലൊരു മൂന്ന് തവണ ഉപയോഗിച്ചാലും പ്രശ്നമില്ല. എല്ലാ ദിവസവും ഉപയോഗിക്കാൻ വേണ്ടിയുള്ളവർക്ക് ആഴ്ചയിലൊരു മൂന്ന് തവണ ഉപയോഗിച്ചാലും നല്ലതാട്ടോ. വൈകുന്നേരങ്ങളിൽ മാത്രം പാക്ക് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണേ. നോക്കിക്കേ, നെറ്റിയുടെ ഭയങ്കര വണ്ടിയുടെ ശബ്ദം. നെറ്റിയുടെ ഈ ഭാഗം കണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. എൻ്റെ നെറ്റിയുടെ ഈ സൈഡിലൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെയിലൊക്കെ കൊള്ളുന്നുണ്ട്. നമ്മളിപ്പോൾ എത്ര പാക്ക് ഇട്ടാലും വെയിൽ കൊള്ളുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് കരുവാളിപ്പൊക്കെ വരുവേ. അപ്പോൾ നോക്കി നെറ്റിയുടെ സൈഡൊക്കെ ചെറുതായിട്ട് കരുവാളിപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലവണ്ണം കുറഞ്ഞിട്ടോ. പിന്നെ ഇന്നലെ ഞാൻ പാക്കൊന്നും ഇട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മുഖം നല്ല നിറം വെച്ചു, കണ്ടില്ലേ, നല്ല നിറം വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാനിതാ കഴുകിയിട്ട് വരാം. കഴുത്ത് കഴുകിയിട്ടില്ല, കഴുത്തും കൂടെ കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖത്ത് വന്ന മാറ്റം, മുഖം നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ട് നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള എണ്ണമയൊക്കെ നന്നായിട്ട് അങ്ങ് പോയി കിട്ടി. അടിപൊളി ഒരു ഫേസ് പാക്കാണ്.
പിന്നെ നമ്മൾ എന്ത് ഫേസ് പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം എന്തായാലും നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും ഞാൻ എന്നും പറയുന്ന പോലെ കറ്റാർവാഴയുടെ ആ ജെല്ലില്ലേ, അത് മുഖത്ത് തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. സ്കിന്നൊക്കെ നല്ല നല്ലൊരു ഗ്ലോ ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളിയാണ്. മുഖത്തുള്ള പാടൊക്കെ മാറിക്കോളും. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ദിവസം ചെയ്തെടുക്കാവുന്നതാണ്. ഒത്തിരി നമ്മൾ ദിവസം തേക്കുമ്പോൾ ഒത്തിരി അങ്ങ് കട്ടിലങ്ങ് തേച്ച് കൊടുക്കണ്ട. നമ്മളെല്ലാ ദിവസവും തേച്ച് കൊടുക്കുന്നതല്ലേ, ജസ്റ്റ് തേച്ച് കൊടുത്ത് ഒരുപാട് അങ്ങ് ഉണങ്ങും വേണ്ട. അതിന് മുന്നേ തന്നെ കഴുകി കളയണം. ആഴ്ചയിലിപ്പം മൂന്ന് തവണ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഡ്രൈ ആയ ശേഷം നല്ല നല്ലോണം ഡ്രൈ ആയതിനു ശേഷം കഴുകി കളഞ്ഞാൽ മതി. നമ്മൾ ഡെയിലി നമ്മൾ തേക്കുമ്പോൾ നല്ലോണം അങ്ങ് ഡ്രൈ ഒന്നും ആവണ്ട. ജസ്റ്റ് ഇവിടേക്ക് ഇങ്ങനെ ഡ്രൈ ആയി വരുമ്പോൾ തന്നെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് കഴുകി കളഞ്ഞ് നോക്കൂ. മുഖം നല്ല നിറം വയ്ക്കും, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എന്താ പറയുക, നമ്മുടെ മുഖത്തുള്ള പാടുകളും കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പാക്ക് തേക്കുമ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ തേക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് തേച്ച ഉടനെ തന്നെ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ കരുവാളിക്കേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ പാക്ക് ഒന്നും തേച്ചിട്ടില്ലായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് വെയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ചെറുതായിട്ടൊരു കരുവാളിപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നെറ്റിയുടെ ഭാഗത്തൊക്കെ. അതൊക്കെ നല്ലോണം അങ്ങ് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ തന്നെ നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു ഫേസ് പാക്കിൽ. അടിപൊളിയാണ്. അരിപ്പൊടി, നമ്മുടെ തിളപ്പിക്കാത്ത പാല്, തേന്. തേനൊക്കെ എടുക്കുമ്പോൾ ഒറിജിനൽ തേൻ തന്നെ എടുക്കണം കേട്ടോ. എങ്കിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുള്ളൂ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സ്ഥിരം തേക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു സ്ഥിരം തേക്കുമ്പം ഒത്തിരി കട്ടിയിൽ തേക്കണ്ട, ജസ്റ്റ് ഒന്ന് കട്ടി കുറച്ച് അങ്ങ് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒരുപാട് അങ്ങ് ഉണങ്ങൊന്നും വേണ്ട, ജസ്റ്റ് ഇവിടേക്ക് അങ്ങ് ഉണങ്ങി വരുമ്പോൾ തന്നെ കഴുകി കളഞ്ഞോളൂ കേട്ടോ. ദിവസം തേക്കുന്നവരോടാണ് പറയണത്. നമ്മളാഴ്ച മൂന്ന് തവണ തേക്കുവാണെങ്കിൽ തേക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് നല്ല കട്ടിലങ്ങ് തേച്ച് കൊടുത്ത് നല്ലോണം ഡ്രൈ ആയതിനു ശേഷം മസാജ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി. എല്ലാ മുഖത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുടെ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.